ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ മലയാള സിനിമ മൂൺ വാക്ക് ഇന്നലെ രാത്രി ആമസോൺ പ്രൈമിൽ കണ്ടിരുന്നു. അതിനെക്കുറിച്ച് നിങ്ങളടുത്ത് കുറച്ച് കാര്യം പറയാനാണ് വന്നത്. വലിച്ചു നീട്ടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം, സ്കിപ്പ് ചെയ്ത് പോവല്ല്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുണ്ട്. മൂൺ വാക്ക് ഡയറക്റ്റ് ചെയ്ത വിനോദ് എ കെക്കും അത് പ്രൊഡ്യൂസ് ചെയ്ത ലിജോ ജോസ് പള്ളിശ്ശേരിക്കും ലിസ്റ്റിൻ സ്റ്റീഫനും അഹമ്മദിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. ഞാനപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ 1980 2000 ആ കാലഘട്ടത്തൊക്കെ ഡാൻസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വീട്ടിലുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ ഒരു പുച്ഛഭാവമാണ്. ഞാനൊരു ഡാൻസറായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം. പക്ഷേ ഇന്നത്തെ ആൾക്കാർ കളിക്കും പോലെയൊന്നും എനിക്ക് കളിക്കാൻ പറ്റത്തില്ല. കാര്യം അത് അന്നത്തെ ഡാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ അറിയാം, ബ്രേക്ക്, സിനിമാറ്റിക്, ഫോക്ക് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഞങ്ങളെ കാലഘട്ടത്തിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉള്ളത് കൂടുതലും ഡാൻസിനേക്കാളും കൂടുതൽ ഡൈവിങ് ഒക്കെയാണ്. സ്റ്റെപ്പ് കുറവാണ്, കൂടുതലും ഡൈവിങ്, കണ്ടംപറി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ള കാലഘട്ടം. ഞങ്ങളെ ഇതിലെന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ അറിയാം, 3 റൗണ്ടുണ്ട്. ഒരു ഗ്രൂപ്പ് ഡാൻസ്, ഒരു ഫോക്ക് ഡാൻസ്, ഒരു സോളോ ഡാൻസ്. ഇത് മൂന്നുമാണ് നമ്മൾ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യേണ്ടത്. അതുമല്ലാതെ ജഡ്ജസായിട്ട് ഇരിക്കുന്നവർ അവർ നമുക്കൊരു നിശ്ചിത ടൈം തന്നു. 4 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 4 മിനിറ്റിനുള്ളിൽ ഈ ഡാൻസ് ഫിനിഷ് ചെയ്തിരിക്കണം. ഒരു മിനിറ്റ് പോയാൽ പോലും അതിൻ്റെ മാർക്ക് അവർ ജഡ്ജസ് കുറയ്ക്കും. അങ്ങനെ കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ കളിച്ചത്. അത് ഞങ്ങളെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന ഒരാൾ രാജേഷ് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. പുള്ളി ഇപ്പം മസ്കറ്റിൽ ഡാൻസ് സ്കൂൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങളാണ് 2000-ൽ തിരുടാ തിരുടി എന്ന സിനിമയിൽ കൊഞ്ചം നിലവ് ഡാൻസ് ചെയ്ത് ഫസ്റ്റ് അടിച്ചത്. ഓൾ കേരളയിൽ ഫസ്റ്റ് അടിച്ചത് നാസ്റ്റി ബോയ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ടീമായിരുന്നു. അപ്പം ഞാൻ ഈ ഡാൻസിനെ കുറിച്ച് പറയാൻ വന്നത്, ഇന്നത്തെ ജനറേഷന് വളരെ എളുപ്പമാണ് പഠിക്കാൻ. കാര്യം ഓൺലൈനുണ്ട്, നമുക്ക് മൊബൈലിൽ യൂട്യൂബ് വഴി പഠിക്കാം, പിന്നെ ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഞങ്ങളെ കാലഘട്ടത്തിൽ ഒന്നും അതില്ല. ഒരു ഷൂസ് പോലും അന്ന് വാങ്ങിക്കാൻ ഭയങ്കര പാടാണ്. ഞങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായ സ്ഥലമാണ് ട്രിവാൻഡ്രത്ത് നന്ദാവനം, അതായത് റിസർവ് ബാങ്കിൻ്റെ ബാക്കിൽ ഇപ്സാക് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അതായത് വീരകേരളയിലെ മാഷായ നമ്മളെ ശശി സാറ്, പുള്ളിയുടെയും പുള്ളിയുടെ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ക്ലബ്ബായിരുന്നു ഇപ്സാക് ക്ലബ്ബ്. അപ്പോൾ അവിടുത്തെ തറ എന്ന് പറഞ്ഞാൽ കട്ടൻ തറയാണ്, ചെളിയൊക്കെ പൂശി അവിടെ ഇവിടെ ഒരേ ലെവലൊന്നുമല്ല, അവിടെ ഇവിടെ പൊങ്ങിയൊക്കെ നിൽക്കും. അന്ന് നീൽ പാഡ് ഇതൊന്നും നമുക്കില്ല, ഉണ്ടെങ്കിൽ പോലും വാങ്ങിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. രാവിലെ ഒരു 9-10 മണിക്ക് എല്ലാവരും കൂടെ ചേർന്ന് നമ്മളൊരു പാട്ട് കമ്പോസ് ചെയ്യും. കമ്പോസ് ചെയ്യുമ്പോൾ മുട്ടിലൊക്കെ ഉള്ള ഇതിലുള്ള സ്റ്റെപ്പുണ്ട്, മുട്ടൊക്കെ നീരടിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷനൊക്കെ വരുമ്പം കഴിക്കാൻ പോലും അന്നത്തെ കാലത്ത് കാണത്തില്ല. നമ്മൾ ഇങ്ങനെ ഒരു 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 പാക്കറ്റ് ബ്രെഡ് വാങ്ങിക്കും, അതൊക്കെ എല്ലാവരും കൂടെ ചേർന്നൊക്കെയാണ് അന്ന് കളിച്ച് നമ്മൾ കോമ്പറ്റീഷനൊക്കെ പോണത്. അന്ന് നമ്മൾ ഫുൾ ബോഡിയിൽ പെയിൻ്റ് അടിച്ചാണ് ഈ കൊഞ്ചം നിലവെന്ന് പറഞ്ഞ ഡാൻസ് നമ്മൾ ചെയ്തത്.
അതായത് ഒരു ടീം ബ്ലാക്ക്, ഒരു ടീം സിൽവർ. ആ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം അത് കഴുകി കളയാൻ തന്നെ വേണം ഏകദേശം മുക്കാൽ മണിക്കൂർ. അത് പോകത്തില്ല. കാര്യം ഈ ടർപ്പനും ടിന്നറൊക്കെ ഇട്ടാണ് ഈ പെയിൻറ്റ് മിക്സ് ചെയ്ത് നമ്മളെ ശരീരത്തിൽ മൊത്തം തേക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് കളിച്ചിട്ടാണ് നമ്മൾ സമ്മാനങ്ങൾ നേടുന്നത്. അന്ന് ഫേമസായ കുറേ ടീമുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ശരവണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അറോറ. പുള്ളിയാണ് ആദ്യമായിട്ട് കോമ്പറ്റീഷൻ കൊണ്ടുവന്നത്. 98 2000 എന്തോ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു കാലഘട്ടത്തിൽ സെനറ്റ് ഹാളിൽ പുള്ളിയാണ് അറോറ എന്ന് പറഞ്ഞ് ഒരു ഡാൻസ് കോമ്പറ്റീഷൻ കൊണ്ടുവന്നത്. അന്ന് ഫേമസ് ആയിട്ടുള്ള ഡാൻസേഴ്സ്മാരുണ്ടായിരുന്നു. ശംഭു, ഉല്ലാസ്, ഇപ്പം ഫെഫ്ക എന്ന് പറഞ്ഞ യൂണിയനിലെ പ്രസിഡന്റ് സെക്രട്ടറിയായ മനോജ്, ഇവരൊക്കെയാണ് അന്നത്തെ ടീം. പിന്നെ ത്രില്ലേഴ്സ്, ഞങ്ങളെ ടീം നാസ്റ്റി ബോയ്സ്, അങ്ങനെ ഏകദേശം ഒരു 10-20 ടീം വരും സെനറ്റ് ഹാളിൽ. അന്നൊക്കെയാണ് നമ്മളെ ശരിക്കുള്ള ഡാൻസ്. ഡാൻസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, ഡൈവിങ് അതൊന്നുമില്ല. 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് സ്റ്റെപ്പായിരിക്കണം. ഒരു സ്റ്റെപ്പ് റിപ്പീറ്റേഷൻ പാടില്ല, വെറൈറ്റി വെറൈറ്റി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ കളിച്ചത്. അപ്പോൾ ഇന്നത്തെ ജനറേഷന് എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഡാൻസ് എന്ന് പറയുന്ന രീതി എന്ന് പറഞ്ഞാൽ ശരീരത്തിനും മനസ്സിനും നല്ലതാണ്. എല്ലാവരും നല്ല രീതിയിൽ കളിക്കുക. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ സിനിമ ഒന്ന് കാണണം, മൂൺ വാക്ക്. ഇതിൽ പഴയ, അതായത് 1980 മുതൽ 2010 വരെയുള്ള കാലഘട്ടത്തിലുള്ള എല്ലാ ജനറേഷനും ഈ സിനിമ ഇഷ്ടപ്പെടും. കാര്യം ഡാൻസിനെ ഇഷ്ടപ്പെടുന്നവർ ഈ സിനിമ ഇഷ്ടപ്പെടും. അതുപോലെ ഇപ്പോൾ ഉള്ള ജനറേഷൻ, 2000-ന് ശേഷമുള്ള ഇപ്പോൾ ഉള്ളവരും ഈ സിനിമ കാണണം. പഴയ ആൾക്കാർ എന്ത് കഷ്ടപ്പെട്ടാണ് ഡാൻസൊക്കെ കൊണ്ടുവന്നതെന്നും ഇതൊക്കെ നിങ്ങളും മനസ്സിലാക്കണം. എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ പ്രഭുദേവ എന്ന് പറഞ്ഞ തമിഴ് കൊറിയോഗ്രാഫറും ഡാൻസറുമായ പ്രഭുദേവ കാതലൻ സിനിമയിലൊക്കെയാണ് ഞാൻ ഫസ്റ്റ് ഈ സിനിമ കണ്ടാണ് ഞാൻ ഡാൻസിനോട്ടുള്ള ഒരു കമ്പം എനിക്ക് തോന്നിയത്. അന്ന് പ്രഭുദേവ മറ്റേ ഊർവശി, മുക്കാല മുക്കാബുല. സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ പഠിക്കുന്നത് 6ാം ക്ലാസ്സിലാണ്. ക്രിസ്മസ് കരോളിൽ പോയി അതിൽ കിട്ടുന്ന പൈസയിലാണ് പേട്ട തിയേറ്ററിൽ പോയി ഞങ്ങൾ പയ്യന്മാരായിട്ടൊക്കെ പോയി സിനിമ കണ്ട്. ഈ ഡാൻസ് എവിടെ ഈ പാട്ട് കേട്ടാലും അപ്പം നമ്മൾ എവിടെ നിൽക്കണോ അവിടെ വെച്ച് എനിക്ക് കളിക്കാൻ തോന്നും. അങ്ങനെയാണ് നമ്മൾ ഡാൻസിനോട്ടുള്ള ഒരു ഇഷ്ടം തോന്നിയത്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യമാണ്, കാലഘട്ടത്തിൽ ഏറ്റവും ബെസ്റ്റ് കൊറിയോഗ്രാഫർ എന്ന് പറഞ്ഞാൽ രാജസുന്ദര മാസ്റ്ററാണ്. രാജസുന്ദര മാസ്റ്ററിൻ്റെ പാട്ട് ഒരു പ്രത്യേക സ്റ്റൈലാണ് പുള്ളി എടുക്കുന്നത്. നമുക്ക് ഇരുന്ന് ഒരു ഏത് സോങ് നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനെയാണ് പുള്ളി സൈലൻ്റായിട്ട് കൊറിയോഗ്രാഫി ചെയ്തെടുക്കുന്നത്. അതിൽ കൂടെ കളിക്കുന്ന അടിപൊളി ഡാൻസേഴ്സുകളുണ്ട്. ഒന്ന് നോബിള്, പിന്നെ ജോണി, പിന്നെ ഷോബിൻ, ശ്രീധർ, മകേഷ്, മനോജ്, ഇവരൊക്കെയാണ് ഞങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഡാൻസേഴ്സുകൾ. ഇപ്പോൾ വിജയ് കളിക്കുകയാണെങ്കിൽ നമ്മൾ വിജയിനൊന്നും നോക്കില്ല, ഇവർ എവിടെ നിൽക്കണമെന്ന് നമ്മൾ നോക്കും. എന്നിട്ട് ഇവർ ചെയ്യുന്ന പെർഫോമൻസ് നമ്മളത് ക്യാച്ച് ചെയ്യും. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഡാൻസറാണ് നോബിള്. നോബിള് ഒരുവിധപ്പെട്ട എല്ലാ തമിഴ് സിനിമയിലും 2000, 2010, 1980 മുതലുള്ള കാലഘട്ടത്തിൽ നോബിള് കളിക്കുന്ന ഡാൻസൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യണം. നല്ല സ്റ്റൈലും പെർഫോമറാണ് നോബിളും ജോണിയും.
അതേപോലെ ഷോബിനും നല്ല ഡാൻസറാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ കൊറിയോഗ്രാഫി ചെയ്യണത് എനിക്ക് തോന്നുന്നു ദിനേശ് മാസ്റ്ററാണ്. രാജസുന്ദരത്തിന്റെ കൂടെയൊക്കെ കളിച്ചിരുന്ന ആളാണ്. പുള്ളിയാണ് ഇപ്പം തമിഴ് സിനിമയിൽ കൂടുതൽ കൊറിയോഗ്രാഫി ചെയ്യണത്. അതുപോലെ ഇപ്പം സാൻഡിയും കൊറിയോഗ്രാഫി ചെയ്യുന്നുണ്ട്. സാൻഡി വന്നിട്ട് കലാമാസ്റ്ററിന്റെ കൂടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, സ്റ്റേജ് പ്രോഗ്രാം അങ്ങനെയൊക്കെ. ഇപ്പം സാൻഡിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഡാൻസേഴ്സുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാം ഇപ്പോഴും കൊറിയോഗ്രാഫി ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ഇപ്പോഴും കൊറിയോഗ്രാഫി ചെയ്യണത് ഞങ്ങളെ കാലഘട്ടത്തിലുള്ള ഡാൻസേഴ്സാണ്. പുതിയ ജനറേഷൻ ആരും കൊറിയോഗ്രാഫറിലോട്ട് വരുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയിൽ അന്നും ഇന്നും അന്നത്തെ ഡാൻസ് തന്നെയാണ്. പുതിയ മെത്തേഡൊന്നും ആരും കൊണ്ടുവരണില്ല. ഒന്ന് ഏത് 2 മിനിറ്റോ 3 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റ് പാട്ടാകട്ടെ, സിനിമാറ്റിക് ഡാൻസ് തന്നെയാണ് സിനിമയിലുള്ളത്. ഇപ്പം മലയാള ഇൻഡസ്ട്രിയിൽ നമ്മളെ ചേട്ടനൊക്കെ ഉണ്ട്, ഫിഫ്കയിലെ മനോജ് ചേട്ടൻ, പിന്നെ ഉണ്ണി, ഇവരൊക്കെ ഇപ്പം സിനിമയിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന തമിഴ് ആർട്ടിസ്റ്റിനാണ്. തമിഴ് ഡാൻസേഴ്സിനെ കൊണ്ടുവന്നേ അവർ ചെയ്യുള്ളൂ. മലയാളികൾക്കൊന്നും മുൻഗണനയില്ല. ഞങ്ങളെ വിളിച്ചാൽ പോലും നമ്മൾ അവരുടെ പുറകെ, ഏറ്റവും പുറകെ നിന്നായിരിക്കും നമ്മൾ കളിക്കേണ്ടത്. ഞാൻ 3-4 പടമൊക്കെ ചെയ്തിട്ടുണ്ട്. കല്യാണരാമൻ, പാൽക്കണ്ണാടി, പിന്നെ ആയിരത്തിലൊരുവൻ, ഇങ്ങനെ കുറച്ച് പടത്തിൽ ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളൊന്നും ഡാൻസേഴ്സേ അല്ല. നമ്മളെ കഷ്ടപ്പെട്ട് കളിച്ചാൽ പോലും നമ്മളെയൊന്നും അവർ ക്യാമറയുടെ മുമ്പിൽ പോലും നിർത്തൂല, ഏറ്റവും പുറകിൽ നിർത്തും. ഇപ്പോൾ അതിനൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് മലയാള ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡാൻസ് കളിക്കുന്ന എല്ലാവരും ഈ സിനിമ കാണുക. ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറയണില്ല മൂൺ വാക്കിനെ. എന്തോ ഈ സിനിമ കണ്ടപ്പം എനിക്ക് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ എന്റെ കാലഘട്ടത്തുള്ളവരും ഇപ്പോൾ ഉള്ളവരും ഈ സിനിമ കാണണം, കണ്ട് ആസ്വദിക്കുക. ഞാൻ ഈ പറഞ്ഞ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.